എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അഭിയും ജാനകിയും കൂടി അച്ഛനെ കാണാനായിട്ട് അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. മോളെ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജാനകി ചോദിച്ചു, അച്ഛനല്ലാതെ ഞങ്ങൾക്ക് ആരാ ഉള്ളത്? അപ്പൊ എത്ര ദിവസമായി ഞാൻ ഈ കിടപ്പ് തുടങ്ങിയിട്ട്, എത്ര ദിവസമായി അച്ഛന് വേണ്ടി നിങ്ങൾ ഈ കാവല് നിൽക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങളല്ലേ എന്നൊക്കെ കാവല് നിൽക്കാനായിട്ടുള്ളൂ, മറ്റാരും എന്നെ അന്വേഷിച്ചു പോലുമില്ലല്ലോ. ഞാനിവിടെ വന്നിട്ട് എത്ര നാളായി എന്നൊക്കെ ചോദിച്ചപ്പോ അച്ഛനെ അതിന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒത്തിരി നാളൊന്നും ആയിട്ടില്ല, അധിക ദിവസമൊന്നും ആയില്ല. ദേ അച്ഛന് ആത്മവിശ്വാസം കൈവിടുവൊന്നും വേണ്ട, ഡോക്ടർ നല്ല പ്രതീക്ഷയിലാണ് എന്നൊക്കെ അഭി ഇങ്ങനെ പറയാ. എന്നിട്ടാണോ എനിക്ക് ശരീരമുണ്ടെന്ന് പോലും എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, ശൂന്യതയിൽ പാറി നടക്കുന്നത് പോലെ അച്ഛന് തോന്നുന്നത്, ഞാൻ നിങ്ങളെ കാണുന്നത് മറ്റെവിടെയോ നിന്നിട്ടാണ് എന്ന ഒരവസ്ഥ എന്നൊക്കെ പറഞ്ഞപ്പോ ജാനകി ആകെ കരയാട്ടോ. അപ്പൊ മരുന്നിന്റെ സെഡേഷൻ കൊണ്ട് അച്ഛ അങ്ങനെയൊക്കെ തോന്നുന്നത്. ആ അറിയില്ല, ശരീരം കൈകാലുകളൊന്നും ചലിപ്പിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആകെ സങ്കടത്തോടെ പറയാ. അപ്പൊ ജാനകി പറഞ്ഞു, ഇല്ല അച്ഛൻ ഒരു കുഴപ്പമില്ല, അച്ഛൻ വേഗം ഇവിടെ നിന്ന് എഴുന്നേക്കും. അപ്പൊ അച്ഛൻ ചോദിച്ചു, അമ്മ പുറത്തുണ്ടോ മോളെ, എനിക്കൊന്നും കാണണമായിരുന്നു. പക്ഷെ അതിന് മറുപടി ഇല്ല കേട്ടോ ജാനകിക്കും അഭിക്കും. അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി നമ്മുടെ സൂര്യനാരായണ പ്രഭ വന്നിട്ടില്ല എന്ന്. പ്രഭ വന്നില്ല അല്ലേ? ആ എനിക്കറിയാം, അവൾക്ക് എന്നോട് ക്ഷമിക്കാനാവില്ല. ആ അവളുടെ ആ വിശ്വാസം അത് തകർന്നു പോയി. ആ വിശ്വാസം നിലനിർത്താനായിട്ട് എനിക്ക് സാധിച്ചില്ല. അപ്പൊ അമ്മ വരും, അച്ഛൻ ഭാരിച്ച കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. അപ്പോ ആ സൂര്യനാരായണൻ പറഞ്ഞു, എനിക്ക് വക്കീലിനെ ഒന്ന് കാണണം മോനെ. അപ്പൊ എന്തിനാച്ചാ ഈ സമയത്ത് വക്കീലിനെയൊക്കെ കാണുന്നത്, അതിന്റെ ആവശ്യം എന്താ? ഞാൻ പറയുന്നത് നീ ചെയ്താ മാത്രം മതി. സക്കീർ ഹുസൈനോട് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറയണം, എനിക്ക് കാണണം. എന്തായാലും വിശ്വനാഥൻ തമ്പി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പം കണ്ടോ സൂര്യേട്ടനെ കണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഓ കാണണമെന്ന് ആഗ്രഹത്തോടെ, ആ കേട്ടപ്പോ ഒന്ന് കാണണമെന്ന് ആഗ്രഹത്തോടെ അടി ഞാൻ പോയത്, പക്ഷെ കാണാൻ പറ്റിയില്ല, ആയുസ് കയറ്റിയില്ല. ഹാ എന്തായാലും അയാൾ ഇനി മരിക്കത്തുമില്ല, ആ കട്ടിൽ ഒഴിയത്തുമില്ല. ഇതാണ് അവന് ദൈവം കരുതി വെച്ച വിധി. ശോ കഷ്ടമായി പോയില്ലേ. ആ ചെയ്തു കുട്ടേന്റെ വിധി അനുഭവിക്കാതെ ഈ ഭൂമിയിൽ നിന്ന് പോവില്ലല്ലോ. അങ്ങനെ വിശ്വനാഥൻ തമ്പിയും ഭാര്യയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് മകള് വിളിക്കുന്നത്. മകള് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കിടപ്പിനെ കുറിച്ചാണ്, സൂര്യനാരായണന്റെ ജീവച്ഛവം പോലെയുള്ള ആ കിടപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഭയങ്കര സന്തോഷത്തോടു കൂടി അപർണയോട് വിവരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല അളകാപുരിയിലേക്ക് ഞാൻ വരാൻ പോവുകയാണ്, ഇനി എന്റെ അംഗവും കളിയൊക്കെ അളകാപുരിയിലാണ്. അപ്പൊ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരാൻ പോവുകയാണോ? അതെ, നീ കണ്ടോടി മോളെ അവിടെ എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന്. എന്നിട്ട് ഭാര്യയോട് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഭാര്യയോട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്തേരെ, തയ്യാറായിട്ടിരുന്നോ അളകാപുരിയുടെ താക്കോല് ഏറ്റുവാങ്ങാനായിട്ട്, അതാ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ്.
ഭയങ്കര സന്തോഷത്തിലാണ്. ഇതേ സമയം നമ്മുടെ അഭിയും ജാനകിയും കൂടെ സംസാരിക്കുകയാണ്. സക്കീർ ഹുസൈനെ വിളിച്ചിട്ടുണ്ട്. എന്തായാലും അച്ഛൻ വക്കീലിനെ കാണണമെന്ന് പറയുന്നതിൽ എന്തോ ഒരു കാര്യമുണ്ട്. മാത്രമല്ല നമ്മുടെ അപർണയും പേടിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ചെയ്തു വെക്കാമെങ്കിൽ എന്താ ഒരു വിൽപത്രം തയ്യാറാക്കിയാല് എന്ന് അപർണ വിശ്വനാഥനോട് പറയുന്നുണ്ട് കേട്ടോ, നേരത്തെ ഫോൺ വിളിച്ച സമയത്ത്. എന്തായാലും അതൊന്നും നടക്കില്ല, ഇനി അധികാരം നിനക്കാണ്, പേടിക്കണ്ട എന്ന രീതിയിലാണ് മകളെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നത് വിശ്വനാഥൻ. എന്തായാലും സക്കീർ ഹുസൈൻ അങ്ങോട്ടേക്ക് വരികയാണ്. എന്തായി അച്ഛന്റെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശരീരം മൊത്തം തളർന്നുപോയ മനുഷ്യന് എന്ത് മാറ്റം പ്രതീക്ഷിക്കാനാണ് സക്കീർ ഭായി. എന്തായാലും പ്രയാസപ്പെട്ട് സംസാരിക്കാൻ കഴിയുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഏക ആശ്വാസം. എത്ര നാളത്തേനാണെന്ന് അറിയില്ല എന്നും അഭി ആകെ സങ്കടത്തോടു കൂടി പറയാണ്. എന്തായാലും അവശേഷിക്കുന്ന പ്രതീക്ഷ കൂടി ഇല്ലാണ്ടായി പോകുമോ എന്നാണ് ഞങ്ങളുടെ ആ പേടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സക്കീർ ഭായി ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്ന് പറയണം. അച്ഛൻ വിൽപത്രം എന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ? അതിനു വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്? എന്തായാലും അദ്ദേഹം വലിയൊരു മെന്റൽ പവറുള്ള വ്യക്തി തന്നെയാണ്. അദ്ദേഹം അങ്ങനെയൊന്നും തളർന്നു പോവില്ല എന്നാണ് സക്കീർ ഭായി പറയുന്നത്. ഇതിന് വലിയ മറുപടിയൊന്നും പറയുന്നില്ല. മറുപടി പറയുന്നത്, ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോഴും അഭി ഇതേ ചോദ്യം തന്നെയാണ് എന്നോട് ചോദിച്ചത്. എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം തോന്നാനായിട്ട്? അതറിയാനുള്ള ആഗ്രഹം കൊണ്ടല്ല, സ്വത്ത് ഭാഗം ചെയ്യണമെന്ന് അമ്മ ആവശ്യപ്പെട്ടപ്പോഴാണ് അച്ഛൻ വീണുപോയത്. സ്വത്ത് അച്ഛന്റെ അമ്മയുടെയും പേരിലാന്നാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. അഭി, അങ്ങനെയാണെ പിന്നെ വിൽപത്രത്തിന് എന്ത് പ്രസക്തി? അച്ഛൻ രഹസ്യമായിട്ട് സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ ഒരിക്കലും പുറത്ത് പറയില്ല എന്നറിയാം. ഒരിക്കലും ആ രഹസ്യങ്ങളൊന്നും അറിയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പഴയൊരു അച്ഛന്റെ അവസ്ഥയല്ല ഇന്ന്. ഒരു വിൽപത്രത്തിലൂടെ ഇപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സക്കീർ ഭായി എന്നോടത് തുറന്നു പറയണം. അത് മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. സ്വത്ത് വൈഫിന്റെയും സൂര്യനാരായണന്റെയും പേരിലല്ലേ, പിന്നെന്താ കുഴപ്പം എന്ന് സക്കീർ ഭായി ഇങ്ങനെ ചോദിക്കുക. ഇതേ സമയം നമ്മുടെ സിസ്റ്റർ ICUന്ന് വന്നിട്ട് ചോദിച്ചു, ദേ സൂര്യ സാർ അന്വേഷിക്കുന്നുണ്ട് വക്കീല് വന്നിട്ടുണ്ടോന്ന്. അങ്ങനെ വക്കീല് അകത്തേക്ക് കയറി പോവാണ് സൂര്യനാരായണ കാണാനായിട്ട്. ഇവര് തമ്മിൽ എന്തോ ഒരു രഹസ്യമുണ്ട് എന്നിവർക്ക് മനസ്സിലായി. തോറ്റുകൊടുക്കുന്ന ശീലം ഒരിക്കലും അച്ഛനില്ല. എന്തായാലും അങ്ങനെ തോറ്റുകൊടുത്താൽ ആ വേദന ഒരിക്കലും മാറുകയുമില്ല എന്ന് അഭി ജാനകിയോട് പറയാണ്. ഈശ്വര, ഈ കിടപ്പിൽ കിടന്ന അച്ഛൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വീണ്ടും വലിയ പ്രശ്നമാകുമെന്ന് പേടിയായി എനിക്കിപ്പോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കാണ്, കൂടെ ജാനകിയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹണി റോസ് അജയ് വിളിക്കുക. അജയ് ആരും അറിയാതെ രഹസ്യമായിട്ട് കോൾ എടുക്കുക കേട്ടോ. അജയ്, ഞാൻ ഈ കാത്തിരിപ്പ് എത്ര നാൾ തുടരണം? അജയ് എപ്പോഴാണ് ബാംഗ്ലൂരിലേക്ക് വരുന്നത്? എന്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റി. അച്ഛൻ സ്ട്രോക്ക് വന്ന് കിടപ്പിലായി. ഞാൻ നിന്നോട് ചെയ്തത് വലിയ തെറ്റ് തന്നെയാ. I am very sorry. ഇനി നീ എന്നെ കാത്തിരിക്കണ്ട. എന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ തീർന്നു. നീ മറ്റൊരു പാർട്ട്ണറെ കണ്ടെത്ത്, അതാ നല്ലത്. എനിക്ക് വേറെ നിർവാഹമില്ല. നിനക്ക് വേറെ പ്രയാസം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. നിനക്കൊരു പാർട്ട്ണറെ കണ്ടെത്താൻ.
അല്ലാതെ അവസാന നിമിഷം വരെ ഫൈറ്റ് ചെയ്ത് തോറ്റുപോയിരുത്തന ഞാൻ, നീ എന്നെ വിട്ടേരെ എന്ന് പറഞ്ഞുകൊണ്ട് അജയ് ആകെ സങ്കടത്തോടു കൂടി ഹണി റോസിനോട് സംസാരിക്കുക കേട്ടോ. എന്തായാലും ഈ അജയുടെ സെന്റിമെന്റ്സ്, ആ ഒരു അപ്രോച്ച് ഹണി റോസിനെ ആ ഒരു മാറ്റി ചിന്തിക്കാൻ ആ ഒരു പ്രാപ്തിയാക്കുമെന്ന് അജയ്ക്ക് അറിയാം. അജയ് പെട്ടെന്ന് തന്നെ എന്നിട്ട് ഫോണും കട്ട് ചെയ്തു കേട്ടോ. ആകെ സങ്കടപ്പെട്ട് ഫോൺ കട്ട് ചെയ്യുന്നത് പോലെ. എന്നിട്ട് എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ്. എന്തായാലും തകർന്നു നിൽക്കുന്ന ഹണി റോസിനരികിലേക്ക് മരിയ വന്നിട്ട് പറഞ്ഞു, ഇനിയും നീ അവനെ വിശ്വസിക്കരുത്, അവനെ ഉപേക്ഷിച്ചേരെ, വേണ്ട, നമുക്ക് ഈ ഒരു ബന്ധം വേണ്ട, അവനെ വിശ്വസിക്കരുതെന്ന് പലവട്ടം ഞാൻ പറഞ്ഞതല്ലേ. അപ്പോഴേക്കും ഹണി റോസ് പറഞ്ഞു, അങ്ങനെ വെറുതെ വിടാൻ വേണ്ടിയല്ല അജയെ ഞാൻ എന്റേതാക്കി മാറ്റിയത്, ഒരിക്കലും വെറുതെ വിടുകയുമല്ല, വെറുതെ വിടുകയുമില്ല, ഒരിക്കലും ഒരു പാർട്ട്ണറായിട്ട് കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാമായിരുന്നു. കാരണം ഞങ്ങളുടെ പ്രായ വ്യത്യാസം ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ഞാൻ ഒരു വിവാഹം പോലും മാറ്റിവെച്ച് അവനോടൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. ആ കാരണം കൊണ്ട് തന്നെ ബിസിനസ് പാർട്ട്ണറായി തന്നെ അവനെ ഞാൻ കൂടെ നിർത്തും. അവന്റെ പണമൊന്നും എനിക്ക് വേണ്ട. അവനെ മറക്കാനായിരുന്നെങ്കിൽ അതിന് ഇത്രയും കാലം ഞാൻ കാത്തിരിക്കേണ്ട. ഇനി ഉപദേശത്തിന് മരിയ വരണ്ട, മരിയക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മരിയ അവിടെ നിന്ന് ഹണി റോസ് ഓടിക്കുക. എന്തായാലും പൈസ ഇല്ല എന്നും പറഞ്ഞ് അജയ് ഒഴിവാകാൻ നോക്കിയതാണ്. പക്ഷെ അതിന് പോലും സമ്മതിക്കുന്നില്ല നമ്മുടെ ഹണി റോസ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ പൊന്നു ആകെ സങ്കടത്തിലാട്ടോ. പൊന്നു ഇരുന്ന് കരയാണ്, അച്ഛനും അമ്മയും കാണണം. അതുപോലെ തന്നെ ആകെ സങ്കടത്തിലാണ് പൊന്നു. ലച്ചു ആണെ സമാധാനിപ്പിച്ച് കിടത്തി ഉറക്കാൻ നോക്കുക. ലച്ചു ചെറിയമ്മ ഉറങ്ങിക്കോ, എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. എന്താ പൊന്നു ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? അതിന് പൊന്നു പിണങ്ങിയില്ലല്ലോ, പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നത്? എന്താ സങ്കടത്തിന് കാരണം എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും പൊന്നു വീണ്ടും കരച്ചിലാട്ടോ. പൊന്നുവിന് അമ്മയെ കാണാഞ്ഞിട്ടാണോ ഈ സങ്കടം? ചെറിയമ്മ നാളെ പൊന്നുവിനെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകാട്ടോ. അച്ചാച്ചൻ മരിച്ചു പോകുന്നു പറഞ്ഞത് സത്യമാണോ ചെറിയമ്മേ എന്നൊക്കെ കൊച്ചു ചോദിച്ച് ആകെ സങ്കടത്തിൽ കരയ. അജയ് ചെറിയച്ഛ ഫോണിൽ പറയുന്നത് പൊന്നു കേട്ടല്ലോ. ഏയ് അങ്ങനൊന്നുമില്ല, അച്ചാച്ചൻ അങ്ങനെ പൊന്നുവിനെ വിട്ടു പോകാൻ പറ്റുമോ? അതൊക്കെ വെറുതെ പറയുന്നതാ. പൊന്നുവിന്റെ അച്ചാച്ചൻ വേഗം സുഖപ്പെട്ട് വരും കേട്ടോ. ചെറിയമ്മ എന്തിനാ പൊന്നിനോട് കള്ളം പറയുന്നത്? അച്ചാച്ചന്റെ അടുത്തുനിന്ന് അമ്മ അച്ഛനും വീട്ടിലേക്ക് വരാത്തത് അവിടെ അച്ചാച്ചനും മരിച്ചു പോകുന്നു പേടിച്ചിട്ടല്ലേ? ഈശ്വര, ഈ കുഞ്ഞ് എന്തൊക്കെയാ പറയുന്നേ? എന്തൊക്കെയാ ഇനി എന്റെ അച്ചച്ചൻ മരിച്ചു പോകും, ആർക്കും അച്ചച്ചനെ കാണാൻ പറ്റുന്നില്ല. ഈ അങ്ങനൊന്നും പറയല്ലേ, ദൈവത്തോട് പ്രാർത്ഥിച്ചാ മതി. മോള് പ്രാർത്ഥിച്ചാ ദൈവം കേക്കും അല്ലേ? മോള് വാ, ചെറിയമ്മയുടെ കൂടെ കിടക്കാം. വേണ്ട, ഞാൻ വരില്ല, അജയ് ചെറിയച്ഛന് എന്നെ ഇഷ്ടല്ല. അതിന് പൊന്നിനെ ചെറിയച്ഛൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ, എന്റെ അമ്മയെ വഴക്ക് പറഞ്ഞല്ലോ. അപ്പൊ ലച്ചു പറഞ്ഞു, ഏട്ടത്തി ചെല്ല, പൊന്നുവിനെ ഞാൻ നോക്കിക്കോളാം. ആ വാതിലടച്ച് നീ കുറ്റിയൊന്നും ഇടണ്ട, ഇടയ്ക്ക് ഞാൻ വന്നോളാം കേട്ടോ. ആ പൊന്നു നീ ഉറങ്ങിക്കോ, രാവിലെ മോളുടെ അമ്മ ഇങ്ങോട്ടേക്ക് വരും, ചെറിയമ്മ ഇപ്പൊ തന്നെ വിളിച്ച് പറയാട്ടോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചിനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് നിരഞ്ജന അങ്ങ് പോവാണ്. മോള് പ്രാർത്ഥിച്ചിട്ട് കിടക്ക്, പ്രാർത്ഥന ദൈവം കേക്കുവോ? ഉറപ്പാണോ? ഉറപ്പാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം. എന്താ നമുക്ക് അച്ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് രണ്ടുപേരോടെ പ്രാർത്ഥിക്കാം കേട്ടോ. എന്തായാലും നമ്മുടെ വിശ്വനാഥനും ഉണ്ണിത്താനും തമ്മിൽ കാണുകയാണ്. ഉണ്ണിത്താനെ വിശ്വനാഥനും ഇഷ്ടമല്ല, വിശ്വനാഥന് ഉണ്ണിത്താനെ ഇഷ്ടമല്ല. പക്ഷെ ഇവരുടെ ഒരു പൊതു ശത്രുവാണ് അഭി എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രം ഒന്നിച്ചു നിൽക്കുന്ന രണ്ട് ജന്മങ്ങൾ. അപ്പോഴേക്കും ഉണ്ണിത്താൻ ചോദിച്ചു, എന്തായാലും ഹോസ്പിറ്റൽ കേസൊക്കെ വെറും അഭിനയം മാത്രമാണെങ്കിലോ? ഏയ്, ഹോസ്പിറ്റലിനെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല. ഹോസ്പിറ്റലുകാർ അങ്ങനെ അങ്ങ് പറ്റിക്കാനായിട്ട് കൂടെ നിന്ന് കൊടുക്കൊന്നുമില്ലല്ലോ. അച്ഛനും മോനും എത്ര അഭിനയിച്ചു കഴിഞ്ഞാലും ഹോസ്പിറ്റലിൽ കൂടെ നിൽക്കണമെന്നില്ലല്ലോ. ഒന്നും രണ്ടും ഡോക്ടർമാരല്ലല്ലോ സൂര്യ ചികിത്സിക്കുന്നത്. ഞാൻ വ്യക്തമായിട്ട് അറിഞ്ഞതാണ് സൂര്യ തളർന്നു പോയിട്ടുണ്ട്. ഓ, എനിക്ക് വിശ്വാസം പോരാ നമ്പി എന്നുണ്ണിത്താൻ. ആ സമയത്താണ് സക്കീർ ഹുസൈൻ ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പൊ ഇവർ രണ്ട് ഉണ്ണിത്താനും വിശ്വനാഥനും നിന്ന് സംസാരിക്കുന്നത് ഈ പറയുന്ന ഹോസ്പിറ്റലിന്റെ അവിടെ തന്നെ നിന്നാണ്. അപ്പോഴാണ് സക്കീർ ഹുസൈൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത് കണ്ടത്. അപ്പൊ വക്കീലിനെ കണ്ടത് ഇവർക്കൊരു പന്തികേട്. സൂര്യയുടെ വക്കീലാണല്ലോ അത്, അയാളോട് ചോദിച്ചു നോക്കാം, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല. ആഹാ, രണ്ടുപേരും കൂടി കമ്പനി കൂടാൻ ഇറങ്ങിയതാണോ? ആ, അതാണല്ലോ വക്കീലെ. താനൊന്ന് നിന്നേ അവിടെ, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഓ, വിഷയം എന്താന്ന് മനസ്സിലായി. സൂര്യ സാറിന്റെ അവസ്ഥയെ കുറിച്ച് എന്തായാലും സ്വന്തക്കാരെക്കാളും എന്തറിവാണ് എനിക്കുള്ളത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അങ്ങനൊന്നുമല്ല, സൂര്യനാരായണന്റെ പല രഹസ്യങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവനല്ലേ താൻ. സൂര്യനാരായണൻ ചലനമറ്റ് കിടക്കുന്നത് ഒരടവ് തന്ത്രമാന്ന് ഞാൻ പറഞ്ഞാലോ എന്ന് ഉണ്ണിത്താൻ ചോദിച്ചപ്പം അത് ന്യായമായൊരു സംശയം തന്നെയാ. അങ്ങനെ വീണു പോകുന്നവനൊന്നും അല്ല സൂര്യനാരായണൻ. എന്തായാലും താനൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. സൂര്യനാരായണൻ വിൽപത്രം എഴുതിയിട്ടുണ്ട്, തനിക്കത് അറിയുകയും ചെയ്യാം. അയ്യോ, അതൊക്കെ നിങ്ങളുടെ വെറും തോന്നല. സൂര്യ സാറ് അതേക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അല്ല, സ്വത്തുക്കൾ സൂര്യക്കും പ്രഭാവതിക്കും തുല്യമായ അവകാശം ഉണ്ടെന്നാണല്ലോ കേൾക്കുന്നത്. ഉള്ളതാണോ? എന്തിനാണ് അതൊക്കെ എന്നോട് ചോദിക്കുന്നത്? എന്തായാലും ഭാര്യയ്ക്ക് കൂടി അവകാശമുള്ള സ്വത്തിൽ സൂര്യ സാറ് വിൽപത്രം എഴുതുവോ? ഇല്ലല്ലോ. എന്തായാലും അധിക ദിവസമൊന്നും സൂര്യക്ക് ഈ അവസ്ഥയിൽ കിടക്കേണ്ടി വരില്ലല്ലോ. ഏത് നിമിഷവും മരണം ഉറപ്പിക്കാനാ ഞാൻ അറിഞ്ഞത്. അപ്പോഴേക്കും സക്കീർ ഭായി പറഞ്ഞു, നിങ്ങളിപ്പോഴും വിഡ്ഢികളുടെ സ്വർഗത്തിലാ, വിഡ്ഢികളുടെ വെറും സ്വർഗത്തിൽ. അതെ, സൂര്യ സാറ് വീണു പോയി എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളുടെ സങ്കല്പങ്ങൾക്കപ്പുറത്താണ് ആ മനുഷ്യൻ. ആ പിന്നെ ഇനി അയാൾ എന്ത് കാണിക്കാനാ? അവൻ അസ്തമിച്ചു സക്കീറെ. ഇനി ഒരു ചിതയിരിക്കൽ മാത്രമാണുള്ളത്. അതെ, തമ്പി സാറിന്റെ ആശയം അത് വെറും വ്യാമോഹം, ഒരിക്കലും അത് നടക്കില്ല എന്ന് വക്കീല് പറഞ്ഞപ്പോഴേക്കും, ആ എന്നാ എന്റെ പേര് ഞാൻ മാറ്റിക്കോളാം. അസ്തമയത്തിന് ശേഷവും ഒരു ഉദയമുണ്ട് എന്ന സത്യം തമ്പി സാറ് മറന്നു പോവാണല്ലേ? ആ മറവി പാടില്ല. സൂര്യ സാർ എഴുന്നേറ്റ് വരും. ദേ ഇങ്ങനെ മുഖാമുഖം തമ്പി സാറിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യും. അതൊരു കണക്ക് പറച്ചിലാകും. അങ്ങനെ ഒന്നുണ്ട് തമ്പി സാറേ. അതുകൊണ്ട് മാറ്റിയിടാൻ പറ്റിയ നല്ലൊരു പേര് പടനിലത്ത് വിശ്വനാഥൻ തമ്പി ഇപ്പോഴേ കരുതി വെച്ചോ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സക്കീർ ഭായി അങ്ങോട്ട് പോവാണ്. എന്റെ പൊന്നോ, ഒന്നും പറയണ്ട.
നമ്മുടെ ഉണ്ണിത്താനും വിശ്വനാഥനും കൂടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, ഈ പറഞ്ഞതിൽ സത്യമുണ്ടോ എന്ന് പേടിച്ച്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.